ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങൾ വീണ്ടും ഇന്നൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന കുർത്തികളാണ് ഞങ്ങൾ ഓഫറായിട്ട് തരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും നാനൂറ്റമ്പതും ഒക്കെ റേറ്റ് വരുന്നത്. എല്ലാത്തിനും നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റിലാണ് തരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല സ്ലിറ്റർ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് എക്സൽ സൈസാണ്. അതാണ് ഇച്ചിരി ലൂസായിട്ട് തോന്നുന്നത്. നല്ല ഒരു നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. കാന്ത കോട്ടൺ വരുന്ന ഒരു മെറ്റീരിയലാണിത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. നല്ല നല്ല ഒരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മളിത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും മാത്രം സൈസുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത ഓരോ കളറായിട്ട് കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിങ്ക് കളറാണ്, റാണി പിങ്ക് കളറാണ്. ഇതിൻ്റെ ത്രീ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ചൂടുകാലത്ത് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. റേറ്റ് കുറവാണെന്നോർത്തുകൊണ്ട് ഇതിനൊരു പ്രശ്നമില്ല. എല്ലാം നല്ല പ്രൊഡക്റ്റുകൾ തന്നെയാണ്. സൈസ് ഔട്ട് ആയിട്ടിരിക്കുന്നത് നമ്മൾ ഓഫർ തരുന്നതാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് ഒരു നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതിനും ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് X L, double X L, triple X L സൈസുകളാണ് available ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കുർത്തി വരുന്നത് സ്ലിറ്റഡ് കുർത്തി തന്നെയാണ്. ഓഫ് വൈറ്റ് കളറിൽ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. സൈസ് ഡബിൾ എക്സലിന്റെ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ ചാർട്ട് വരുന്നത് നല്ലൊരു റെഡ് കളറാണ്. ഫോർട്ടി ഫൈവ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. റയോൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സ് എൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ മറ്റൊരു കളറാണ് മെറൂൺ കളറ്. ഇതും ഡബിൾ എക്സ് എൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തൊരു കുർത്തിയും ലൈനിങ് വെച്ചിട്ടുള്ളൊരു കോട്ടൺ കുർത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്.
ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. പ്യുവർ കോട്ടണിലുള്ള മെറ്റീരിയലാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആയിരുന്നു. ഓഫറിൽ നമ്മളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. സൈസ് ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത കുർത്തി ഒരു ഗ്രീൻ കളറിൽ വരുന്നതാണ്. ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് ഒരു മെറൂൺ കളറിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ഇഞ്ച് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല ലൈനിങ് ആണ് വെച്ചിട്ടുള്ളത്. നല്ല റേറ്റ് ഉള്ളതായിരുന്നു. നമുക്കിത് സൈസ് ഔട്ട് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന് ഒരു കംപ്ലൈൻറ്റോ ഒന്നും ഉള്ളതല്ല. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഡബിൾ എക്സലും സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ഒരു സ്ലിറ്റഡ് കുർത്തി തന്നെയാണ്. ഒരു ബ്ലൂ കളറിൽ ഒരു ഗ്രീൻ കളറിന്റെ പാച്ച് വർക്ക് ഒക്കെ കൊടുത്ത് പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ അറ്റത്ത് അങ്ങനെ ഇതിന്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെയും പ്രൈസ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ രണ്ട് മൂന്ന് കളറും കൂടെ ഉണ്ട്. ഓരോന്നായിട്ട് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ബ്ലൂ കളറും മെറൂൺ കളറും കൂടെ ആയിട്ടുള്ള ഒരെണ്ണമാണ്. കോളർ നെക്കാണ് ഇതിന് വരുന്നത്. മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് ആണ്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ് നല്ല ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതിൻ്റെ മറ്റൊരു കളർ ചാർട്ടാണ്. നല്ലൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തൊരു നല്ല ബ്ലൂ കളറാണ്.
ലൈനിങ്ങും അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. നല്ല നല്ല ലൈനിങ് ആണ് വെച്ചിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ഡബിൾ എക്സലും സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു കുർത്തിയാണിത്. കോഫി ബ്രൗൺ കളറിലൊരു നല്ലൊരു പ്രിന്റാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ത്രീ ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണുള്ളത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നെക്ക് വരുന്നത് ഇങ്ങനെ ഒരു റൗണ്ട് നെക്കാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഫോർട്ടി ഫോർട്ടി സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഒരു കളർ വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. നെക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഫോർട്ടി സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ആയിരുന്നു. ഓഫർ നമ്മളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. ഒരു കളർ കൂടെ ഉണ്ട്, അതുകൂടെ കാണാം. ഇതൊരു ലൈറ്റ് ഗ്രേ കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സൈസ് എക്സ് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഗീവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. നമ്മൾ ഈ തന്നിരിക്കുന്ന കുർത്തികളെല്ലാം ഓഫറിലാണെന്ന് പറഞ്ഞാൽ അതിനൊരു കംപ്ലൈൻറ്റും ഉള്ളതല്ല. എല്ലാം നല്ല കുർത്തികൾ തന്നെയാണ്. സൈസ് ഔട്ട് ആയതുകൊണ്ട് മാത്രമാണ് നമ്മളിത് ഓഫറിൽ തരുന്നത്. എല്ലാവരും അത് മനസ്സിലാക്കണം. Thank you.